Go back, go back, Khoda Patel, go back.
Go back, go back, Khoda Patel, go back.
Go back, go back, Khoda Patel, go back.
Jai Jai Congress Party.
Jai Jai Congress Party.
Jai Jai Congress Party.
Jai Jai Congress Party.
Jai Jai Abdullah Sahib.
Jai Jai.
R S S agenda ഇവിടെ.
R S S agenda ഇവിടെ.
നടപ്പിലാക്കാൻ നോക്കുന്ന.
നടപ്പിലാക്കാൻ നോക്കുന്ന.
നടപ്പിലാക്കാൻ നോക്കുന്ന.
നടപ്പിലാക്കാൻ നോക്കുന്ന.
പട്ടേലെന്നൊരു മൂരാച്ചി.
പട്ടേലെന്നൊരു മൂരാച്ചി.
പട്ടേലെന്നൊരു മൂരാച്ചി.
പട്ടേലെന്നൊരു മൂരാച്ചി.
ഞങ്ങളെ നാടിത് ഞങ്ങളെ മണ്ണിത്.
ഞങ്ങളെ നാടിത് ഞങ്ങളെ മണ്ണ്.
ഞങ്ങളെ നാടിത് ഞങ്ങളെ മണ്ണിത്.
ഞങ്ങളെ നാടിത് ഞങ്ങളെ മണ്ണ്.
വിട്ടുതരില്ല ഒരു പിടി മണ്ണും.
വിട്ടുതരില്ല ഒരു പിടി മണ്ണും.
വിട്ടുതരില്ല ഒരു പിടി മണ്ണും.
വിട്ടുതരില്ല ഒരു പിടി മണ്ണും.
നാടിനെ ഞങ്ങൾ സംരക്ഷിക്കും.
നാടിനെ ഞങ്ങൾ സംരക്ഷിക്കും.
നാടിനെ ഞങ്ങൾ സംരക്ഷിക്കും.
നാടിനെ ഞങ്ങൾ സംരക്ഷിക്കും.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
ഗുജറാത്ത് അല്ലിത് ഗുജറാത്ത് അല്ല.
ഗുജറാത്ത് അല്ലത് ഗുജറാത്ത് അല്ല.
ഗുജറാത്ത് അല്ലത് ഗുജറാത്ത് അല്ല.
ഗുജറാത്ത് അല്ലത് ഗുജറാത്ത് അല്ല.
ലക്ഷദ്വീപിൻ മണ്ണാണ് ഇത്.
ലക്ഷദ്വീപിൻ മണ്ണാണ്.
ലക്ഷദ്വീപിൻ മണ്ണാണ് ഇത്.
ലക്ഷദ്വീപിൻ മണ്ണാണ്.
ഈ നാടിനൊരു പൈതൃകമുണ്ട്.
ഈ നാടിനൊരു പൈതൃകമുണ്ട്.
ഈ നാടിനൊരു പൈതൃകമുണ്ട്.
ഈ നാടിനൊരു പൈതൃകമുണ്ട്.
ഈ നാടിനൊരു ലക്ഷ്യമുണ്ട്.
ഈ നാടിനൊരു ലക്ഷ്യമുണ്ട്.
ഈ നാടിനൊരു ലക്ഷ്യമുണ്ട്.
ഈ നാടിനൊരു ലക്ഷ്യമുണ്ട്.
അതിനെ വിലക്ക് വാങ്ങാനായി.
അതിനെ വിലക്ക് വാങ്ങാനായി.
അതിനെ വിലക്ക് വാങ്ങാനായി.
അതിനെ വിലക്ക് വാങ്ങാനായി.
നോക്കിടേണ്ട കാട്ടാള.
നോക്കിടേണ്ട കാട്ടാള.
നോക്കിടേണ്ട കാട്ടാള.
നോക്കിടേണ്ട കാട്ടാള.
പട്ടേലെന്നൊരു കാട്ടാള.
പട്ടേലെന്നൊരു കാട്ടാള.
പട്ടേലെന്നൊരു കാട്ടാള.
പട്ടേലെന്നൊരു കാട്ടാള.
പോടാ പുല്ലേ പട്ടേലേ.
പോടാ പുല്ലേ പട്ടേലേ.
പോടാ പുല്ലേ പട്ടേലേ.
പോടാ പുല്ലേ പട്ടേലേ.
ടിക്കറ്റിൻ വില വർദ്ധിപ്പിച്ച്.
ടിക്കറ്റിൻ വില വർദ്ധിപ്പിച്ച്.
ടിക്കറ്റിൻ വില വർദ്ധിപ്പിച്ച്.
ടിക്കറ്റിൻ വില വർദ്ധിപ്പിച്ച്.
പാവം ജനതയെ ദ്രോഹിക്കും.
പാവം ജനതയെ ദ്രോഹിക്കും.
പാവം ജനതയെ ദ്രോഹിക്കും.
പാവം ജനതയെ ദ്രോഹിക്കും.
പട്ടേലെന്നൊരു മൂരാച്ചി.
പട്ടേലെന്നൊരു മൂരാച്ചി.
പട്ടേലെന്നൊരു മൂരാച്ചി.
പട്ടേലെന്നൊരു മൂരാച്ചി.
വോട്ട് കളിച്ചോ, വോട്ട് കളിച്ചോ.
വോട്ട് കളിച്ചോ, വോട്ട് കളിച്ചോ.
വോട്ട് കളിച്ചോ, വോട്ട് കളിച്ചോ.
വോട്ട് കളിച്ചോ. നാളെ സമരം കോലം മാറും.
കോലം മാറും, ഭാവം മാറും.
കോലം മാറും, ഭാവം മാറും.
കോലം മാറും, ഭാവം മാറും.
കോലം മാറും, ഭാവം മാറും.
സമരത്തിന്റെ ഭാവം മാറും.
സമരത്തിന്റെ ഭാവം മാറും.
പോലീസുകാരാ നിങ്ങളും ഓർത്തു, പോലീസുകാരാ നിങ്ങളും ഓർത്തു, നിങ്ങളും സമരം ചെയ്തിട്ടില്ലേ? നിങ്ങൾ സമരം ചെയ്തിട്ടില്ലേ? നിങ്ങൾ സമരം ചെയ്തിട്ടില്ലേ? നിങ്ങൾ സമരം ചെയ്തിട്ടില്ലേ? കൂർത്ത തൊപ്പി പരത്തി കിട്ടാൻ, കൂർത്ത തൊപ്പി പരത്തി കിട്ടാൻ, ബാക്കി ട്രൗസർ നീട്ടിക്കിട്ടാൻ, ബാക്കി ട്രൗസർ നീട്ടിക്കിട്ടാൻ, ഇല്ല ഇല്ല പിറകോട്ടില്ല, ഓരോ അടി.
ഇത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ വൻകരയിലുള്ള ടൂറിസം അല്ല ഇവിടെ നിങ്ങൾ നടത്തി നടപ്പിലാക്കുന്നത്. ദ്വീപിന്റെ തനതായ തനിമ നിലനിർത്തിക്കൊണ്ട്, ദ്വീപിന്റെ സംസ്കാരം നിലനിർത്തിക്കൊണ്ട്, ദ്വീപ് ജനങ്ങളുടെ സ്വഭാവ വൈക സുന്ദരമായ ഈ സ്വഭാവം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന ഒരു രീതിയിലുള്ള ടൂറിസമാണ് നിങ്ങൾ നടപ്പിലാക്കേണ്ടത്. അതല്ല നിങ്ങളുടെ അവിടെയുള്ള പല ലഹരികളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ടൂറിസമല്ല ഇവിടെ ആവശ്യം. ഇവിടുത്തെ ജനങ്ങൾക്കും ഇവിടുത്തെ രാജ്യത്തിനും ഈ സമൂഹത്തിനും ആവശ്യം. ഇതൊരു അറബിക്കടൽ എന്ന് പറയുമ്പോൾ ഇതിനൊരു അതിർത്തി മേഖലയാണെന്ന് കൂടി ഭരണകൂടങ്ങളും ഭരണകർത്താക്കളും മനസ്സിലാക്കണം. ഒരു യുദ്ധം വരുമ്പോൾ ഇത് സംരക്ഷിക്കപ്പെടേണ്ട ഒരു അതിർത്തി പടിഞ്ഞാറ് ഒരു ഭാഗമാണ്. അത്
മഹിളാ കോൺഗ്രസ് നേതാക്കന്മാരെ, പാർട്ടി പ്രവർത്തകരെ, അസ്സലാമു അലൈക്കും. ഈ സമരം Indian National Congress Party Lakshadweep port shipping aviation ഓഫീസിലേക്ക് സമരം വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഡയറക്ടർ ഇറക്കിയ ഓർഡറിൽ കപ്പലിന്റെയും വെസലിന്റെയും നാൽപ്പത് ശതമാനം ടിക്കറ്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവിനെതിരെയാണ്. എന്നാൽ ഇവിടെ ലക്ഷദ്വീപിൽ സാധാരണക്കാരൻ ആയിരക്കണക്കിന് ദ്വീപുകാർ കൊച്ചിയിൽ കെട്ടിക്കിടക്കുമ്പോൾ ആ ആയിരക്കണക്കിന് ആൾക്കാരെ ഓരോ ദ്വീപുകളിലേക്കും എത്തിക്കാൻ പറ്റാതെ പറ്റാത്ത രീതിയിലുള്ള പ്രോഗ്രാമുകളും അതിന്റെ പ്രവർത്തനങ്ങളുമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഈ കപ്പൽ സെക്ടർ നടത്തിക്കാൻ നടത്താനുള്ള ഇതിൽ അവരെ ലക്ഷദ്വീപ് പോർട്ട് ഡിപ്പാർട്ട്മെന്റ് പരാജയപ്പെട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ലക്ഷദ്വീപിലെ ഈ പട്ടേൽ അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണത്തിന് ശേഷം രണ്ട് മൂവായിരത്തിൽ കൂടുതൽ ജീവനക്കാർ ഇവിടെ നിന്ന് പിരിച്ചുവിട്ടു.
ഷെയ്ൻ.
ആയിരത്തി അഞ്ഞൂറിലേറെ സ്ഥിരമായിട്ട് ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കാനുള്ള നിയമങ്ങൾ റദ്ദാക്കി വെച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കൊണ്ട് ലക്ഷദ്വീപ് ഇന്ന് പട്ടിണിയിലും പരിവട്ടത്തിലേക്കും ഫൈനൽ ഫൈനാൻഷ്യൽ ക്രൈസിസിലേക്ക് എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരവും ഇത്രയും വലിയ കൂടുതൽ വിലവർധന നാൽപ്പത് ശതമാനത്തോളം കൂടുതലാക്കി മാറ്റിയിരിക്കുകയാണ്. എന്നാൽ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. ഇവിടെ അന്തമാനിൽ നിന്ന് ബോട്ട് ബോട്ട് ബ്ലെയറിൽ നിന്ന് ചെന്നൈയിലേക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് നോട്ടിക്കൽ മൈലുള്ളപ്പോൾ അവിടെ ഫസ്റ്റ് ക്ലാസ് ക്യാബിന് ഏഴായിരത്തി നാനൂറ്റി ഇരുപത് രൂപയാണ്. എന്നാൽ കൊച്ചിയിൽ നിന്ന് കവരത്തിയിലേക്ക് ഉള്ള നോട്ടിക്കൽ മൈൽ ഇരുന്നൂറ്റി ഇരുപത് നോട്ടിക്കൽ മൈലാണ്. അതിന് ഫസ്റ്റ് ക്ലാസ്സിന് നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ഇന്ന് മറ്റേ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇത് ഇന്ത്യയുടെ ഭാഗമായ യൂണിയൻ ടെറിട്ടറിയുടെ ഭാഗമായ അന്തമാനിലെ കപ്പലിന്റെ വിഷയമാണ് ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞിരിക്കുന്നത്. ഇത് ലക്ഷദ്വീപുകാർക്ക് ഒരു നീതി, അന്തമാൻകാർക്ക് ഒരു നീതി, അങ്ങനെ വരാൻ പാടുണ്ടോ?
ഇതിലെ ഒരു പത്താം ക്ലാസ് പാസ് ഇല്ലാത്ത ഒരാൾ പോലും ദ്വീപിൽ കാണൂല. എന്നിരുന്നാലും നമ്മൾ പഴയ ആൾക്കാരെക്കാളും മോശമായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടുന്നത്. കാരണം ഈ ടിക്കറ്റ് വർധനയിലെ ഒരു അർത്ഥവും ഞാൻ കാണുന്നില്ല. ഒന്നാമത്തെ സർവീസ് കുറച്ചു, കപ്പൽ സർവീസ് കുറച്ചു. ഇതിലൂടെ അവർ ഞങ്ങളെ ചൂഷണം ചെയ്യാനുള്ള ഒരു കാ- കാര്യം മാത്രമാണ് ഇതിലൂടെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. കപ്പലിലെ ഒരു സർവീസോ ഒരു.